ഹായ് ഓൾ, നമ്മളെല്ലാവരും ദിവസവും നമ്മളോട് തന്നെ ചോദിക്കുന്ന ഒരു വലിയ ചോദ്യമുണ്ട് അല്ലേ? എന്തുകൊണ്ടാണ് ഈ ലോകത്ത് ചിലർ മാത്രം വലിയ വിജയങ്ങൾ നേടുന്നത്? നമ്മൾ വിചാരിക്കും അവർക്ക് ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ ജന്മനാ കിട്ടിയ പ്രത്യേക കഴിവുകളുണ്ട്. സത്യം അതല്ല. അവർ ഒരു രഹസ്യം തിരിച്ചറിഞ്ഞവരാണ്. അവരുടെ ഉള്ളിലെ അഗ്നിയെ അവർ പുറത്തെടുത്തു എന്നുള്ളതാണ് ആ സത്യം. നമ്മുടെയെല്ലാം മനസ്സിൽ ഈ ലോകത്തെ പോലെ തന്നെ ഇരുട്ടും വെളിച്ചവുമുണ്ട്. ആ മനസ്സിൽ എപ്പോഴും രണ്ട് ശബ്ദങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഒരു ശബ്ദം പറയും, നിനക്ക് കഴിയില്ല, നീ പരാജയപ്പെടും, ഇത് നിന്റെ വഴിയല്ല. ഇതാണ് സംശയത്തിൻ്റെ ഇരുട്ട്. എന്നാൽ മറ്റേ ശബ്ദം പറയും, നീ മതിയാകും, നീ ശക്തനാണ്, നീ തീർച്ചയായും വിജയിക്കും. ഇതാണ് പ്രതീക്ഷയുടെ വെളിച്ചം. കൂട്ടുകാരെ, നാം ആർക്കാണ് ചെവി കൊടുക്കുന്നത് എന്നതിലാണ് നമ്മുടെ ജീവിതം തീരുമാനിക്കപ്പെടുന്നത്. കാരണം ഒരു വിളക്ക് തെളിയുമ്പോൾ ആയിരം വർഷത്തെ ഇരുട്ടും അപ്രത്യക്ഷമാകുന്നത് പോലെ ഒരു നല്ല ചിന്ത മതി നമ്മുടെ സകല സംശയങ്ങളെയും ഇല്ലാതാക്കാൻ. നിങ്ങൾ വീണുപോയ എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടാകാം. ഒരു പക്ഷേ ഇപ്പോഴും നിങ്ങളൊരു വീഴ്ചയുടെ വേദനയിലായിരിക്കാം. പക്ഷേ ഒരു കാര്യം ഓർക്കുക, വീഴ്ചയല്ല പരാജയം, എഴുന്നേൽക്കാൻ വിസമ്മതിക്കുന്നതാണ്. നമ്മുടെ കാലിലെ മുറിവുകൾ അത് നമ്മൾ നടന്നു തീർത്ത ദൂരത്തിൻ്റെ തെളിവുകളാണ്. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം അത് വെറുതെ ഒരു ആഗ്രഹമായി മാത്രം ഒതുക്കരുത്. അത് നമ്മുടെ ഹൃദയത്തിൽ എഴുതി വെച്ച സ്വപ്നമായിരിക്കണം. ലക്ഷ്യമില്ലാത്ത കപ്പൽ കടലിൽ അലയും. എന്നാൽ ലക്ഷ്യമുണ്ടെങ്കിൽ ഒരു കൊടുങ്കാറ്റിനും ആ കപ്പലിനെ വഴിതിരിക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ മുന്നിൽ ഒരു വലിയ മതിൽ കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും? ചിലർ അവിടെ ഇരുന്ന് കരയും, ചിലർ തിരിഞ്ഞു നടക്കും. എന്നാൽ ചിലർ ആ മതിലിൽ കയറാനുള്ള കോണിപ്പടി ഉണ്ടാക്കും. ആ കോണിപ്പടിയാണ് നമ്മുടെ ആത്മവിശ്വാസം. നിങ്ങൾ ആ മതിലിൽ കയറാൻ മൂന്ന് പടികൾ ചെയ്താൽ മതി. ഒന്നാമതായി, മറ്റുള്ളവരുടെ വിമർശനങ്ങളെ ഒരു ശബ്ദമായി മാത്രം കാണുക, നിങ്ങളുടെ വഴികാട്ടിയായി കാണാതിരിക്കുക. രണ്ടാമതായി, ഓരോ ചെറിയ വിജയവും വലിയൊരു ലക്ഷ്യത്തിലേക്കുള്ള ചുവടുകളാണ് എന്നോർത്ത് ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുക. ഏറ്റവും പ്രധാനമായി മൂന്നാമതായി, നിങ്ങളുടെ കഴിവുകളിൽ, നിങ്ങളുടെ സ്വപ്നങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രം വിശ്വാസമർപ്പിക്കുക. നമ്മൾ മാറ്റം വരുത്താൻ കാത്തിരിക്കുകയാണോ, അതോ നമ്മൾ തന്നെ മാറ്റമായി മാറുകയാണോ? ഓരോ നിമിഷവും നമുക്കൊരു പുതിയ അവസരമാണ്. ഇന്നലെ എന്തായിരുന്നോ അത് കഴിഞ്ഞ് നാളെക്കുറിച്ച് ഇപ്പോൾ വേവലാതിപ്പെടേണ്ട. ഇന്നത്തെ ഈ നിമിഷമാണ് നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ശക്തി. നമ്മുടെ ജീവിതം ഒരു ശില്പം പോലെയാണ്. അതിനെ മനോഹരമാക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഈ ശില്പത്തിന് രൂപം നൽകാനുള്ള ഉളിയും ചുറ്റികയും നമ്മുടെ കയ്യിലുണ്ട്. അതാണ് നമ്മുടെ വിശ്വാസം, കഠിനാധ്വാനം, പ്രതീക്ഷ. അതുകൊണ്ട് ഇന്ന് തന്നെ തുടങ്ങുക. ഞാൻ പറയും, ഞാൻ കഴിയും, ഞാൻ മതിയാകും, ഞാൻ വിജയിക്കും എന്ന് എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. Thank you.